ദേശീയപാതയിൽ മിനി ലോറിയുടെ പുറകിൽ ഇന്നോവ ഇടിച്ച് മിനി ലോറി കത്തി നശിച്ചു. ദേശീയപാതയിൽ യു ടേൺ തിരിയുന്ന ഭാഗത്ത് തിരിയുന്ന സമയത്താണ് തൃശ്ശൂർ ദിശയിൽ നിന്ന് പാലക്കാട് ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്നോവ ലോറിയുടെ സൈഡിലിടിക്കുകയും തുടർന്ന് തീ പിടിക്കുകയും ചെയ്ത് തീപിടുത്തത്തിൽ വാനിൻ്റെ ഉൾവശം, ഡാഷ് ബോർഡിൻ്റെ ഉൾവശം പൂർണ്ണമായും കത്തി നശിച്ചു. Vadakkenchery യിൽ നിന്നും ഫയർഫോഴ്സും അതുപോലെ എൻ എച്ച് ഹൈവേ എമർജൻസി ടീമും എത്തി തീ അണച്ചു. നാട്ടുകാരും ഒപ്പം മറ്റെല്ലാ കാര്യത്തിനും സഹകരിക്കുകയുണ്ടായി. ദേശീയപാതയിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രദേശത്ത് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വാണിയമ്പാറയിലെ അടിപ്പാതയുടെ പണി തീർന്നാലാണ് ഇതുപോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കൂ. പണികൾ വേണ്ടത്ര ധൃതിയിൽ വേഗതയിൽ നടക്കുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം ജനങ്ങൾക്കിടയിലുണ്ട്. പാലം പണിയുടെ ആദ്യഘട്ട പണികൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച വണ്ടി ഇടിച്ച് ലോറി കത്തുന്ന ദൃശ്യങ്ങളും അതുപോലെ കത്തിക്കഴിഞ്ഞ് ഫയർഫോഴ്സ് വന്ന് കെടുത്തുന്ന ദൃശ്യങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒഴിവായത് വൻ ദുരന്തമാണ് ഒഴിവായത്. ഡ്രൈവർ ഇടിയുടെ ആഘാതത്തിൽ വണ്ടിയിലിരുന്ന ഡ്രൈവർ പെട്ടെന്ന് ചൂട് വന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വണ്ടി കത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു വാനിലെ ഡ്രൈവർ. ഏകദേശം ഒരു ഒമ്പതരയോടു കൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. ഇന്നലെ ഞാൻ തൃശ്ശൂരിൽ എ സിയുടെ ഇത് വാങ്ങാൻ പോയതാണ്.